ഏതായാലും സമയങ്ങളിങ്ങനെ പോവില്ലേ. അപ്പം എന്തായാലും പറഞ്ഞിട്ട് കാറില്ല, നമ്മൾ എന്തെങ്കിലുമൊക്കെ കഴിക്കണം. ആദ്യം ഒരു ലൈമ അങ്ങോട്ട് പറഞ്ഞ് ലൈമ അങ്ങോട്ട് കുടിച്ച് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് ഈ ഉള്ളിയൊക്കെ ഞാൻ ഒരു സൈഡിലേക്ക് അങ്ങോട്ട് മാറ്റിക്കണ്. അങ്ങനെ നാരങ്ങ ഉണ്ട്, ചെറുനാരങ്ങ ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ എന്താ ഇവിടെ 4 കഷ്ണം അൽഫാമുണ്ട് കേട്ടോ. ഇത് രണ്ട് നാലിന് രണ്ടെണ്ണം നമ്മൾ എന്ത് ഹാഫ് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നാലിനാക്കിയതാണ്. ഇവിടുത്തെ മന്തിയും അൽഫാമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളെ സർഫയിലുള്ള സപ്പേറിലാണ്. അപ്പോൾ അതൊരു പ്രത്യേക രസമാണ്. അപ്പോൾ ആ രസം നമുക്ക് തിന്നണം എന്നുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ വിളിക്കുന്നത്. അപ്പോഴാണ് പിന്നെ നമ്മളെ മയോണീസ് കണ്ടത്. നമ്മളെ നാട്ടിൽ നിന്ന് മയോണീസും ഈ ചമ്മന്തിയും മറ്റും എന്നൊക്കെ പാടെ കുഴച്ച് കുത്തി കുത്തി കലക്കി തിന്നുമ്പോൾ ഒരു സുഖം നമുക്ക് നമ്മളെ മനസ്സിനാണ് കിട്ടും. നമ്മൾ തൊള്ളയിൽ കൂടെ തിന്നു കഴിഞ്ഞ് പള്ളയിലെത്തിക്കഴിഞ്ഞാൽ പള്ളനുള്ളുന്ന പ്രോസസ്സ് മാത്രം നിങ്ങൾ എന്നോട് ചോദിക്കരുത്, അതെനിക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ അത് ഹെൽത്തിന് എന്തെങ്കിലുമൊക്കെ വിഷയം വരുമ്പോഴേ നമ്മൾ നോക്കാറുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമുക്ക് തൊള്ളയിൽ കൂടെ ടേസ്റ്റ് ഉണ്ടോ എന്നുള്ളത് മാത്രമാണ് നമ്മൾ കൈകാര്യം ചെയ്യൽ. അങ്ങനെ ഏതായാലും ഈ സാധനം ഉണ്ടല്ലോ, ഈ ഇല, ഈ ഇല ഇവിടുത്തെ ആൾക്കാർ ഈ കൊളസ്ട്രോൾ ഒന്നും വരാതിരിക്കാൻ വേണ്ടി കഴിക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഏതായാലും ഞാനും കുറേ കഴിച്ചു നോക്കി. കഴിച്ചപ്പോഴാണ് എനിക്ക് തോന്നിയത് ഞാനേ മറ്റേ മൃഗങ്ങളെ മാതിരി ആയിക്കണോ സംശയം. ഇറച്ചി മീനൊന്നും അല്ലാതെ പുല്ലും കൂടി തിന്നേണ്ടി വരുന്ന അവസ്ഥയാണ് എൻ്റെ ജീവിതം കാണുന്നത്. ഏതായാലും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളിതൊക്കെ തിന്ന് ഹാപ്പിയായിട്ട് ജീവിക്കല്ലേ. അങ്ങനെ ഏതായാലും രാത്രി ആയി കഴിഞ്ഞപ്പം പൂള കഴിക്കാം എന്ന് വിചാരിച്ച് നേരെ അങ്ങോട്ട് പോയി പൂളക്കടയ്ക്ക്. പൂളക്കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂള മാത്രമല്ല കേട്ടോ ഉണ്ടാവുക, എല്ലാ ഐറ്റംസും ഉണ്ടാവും. അങ്ങനെ കോഴിപ്പാട്സ് നമ്മളങ്ങോട്ട് പറഞ്ഞിരിക്കണേ. ഇനി അതിക്ക് എന്തെങ്കിലും കറി കിട്ടുകയാണെങ്കിൽ അതും കൂടി ഇങ്ങോട്ട് അടിച്ചണം. എല്ലാം കൂടി അടിച്ച് കയറ്റുമ്പോഴാണ് നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അങ്ങനെ പൂള എന്ന് പറഞ്ഞാൽ നല്ലോണം അടിച്ച് നമ്മളെ നാട്ടിൽ രണ്ടും കൂടി അങ്ങോട്ട് മിസ്സാക്കി തരുന്ന പരിപാടിയുണ്ട്. ഇവിടെ നമുക്ക് മിസ്സാക്കി തരുന്നത് ഇനി ചോദിച്ചാൽ ചിലപ്പോൾ കിട്ടുകയും ചിലപ്പോൾ അടിയക്കര കിട്ടുക, ചിലപ്പോൾ മിസ്സാക്കലാവില്ല. അതായാലും നമ്മൾ കജ്ജോണ്ട് മിസ്സാക്കാമെന്ന് വിചാരിച്ച് നമുക്ക് പിന്നെ കൂട്ടി കുഴക്കാനോ വിഷയമുള്ള കാര്യമില്ലല്ലോ. അങ്ങനെ കറിയിലും ഇതിലൊക്കെ മാത്രം കൂട്ടി അങ്ങോട്ട് കുഴച്ച് അങ്ങോട്ട് അടിച്ച് തിന്ന്. സംഭവം എന്താ വെച്ചാൽ എനിക്കൊരു റാത്ത് ഇനി രാത്രി കിടക്കുമ്പോൾ ഗ്യാസ് കയറുമോ ഇല്ലയെന്നൊന്നും ചോദിക്കരുത്. അത് ഞാനേ മറ്റേ ബോട്ടിയാണ് പറഞ്ഞ കേട്ടോ, മാറിപ്പോയി. ബോട്ടി പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചിക്കൻ പാർട്സ് പറയണത്. അങ്ങനെ ചിക്കൻ പാർട്സ് ഞാൻ അച്ചേക്ക് അച്ചേക്ക് തിന്നുന്നുണ്ട്. അച്ചേക്കെന്ന് പറഞ്ഞ കാലിൽ കേട്ടോ. പൂളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ അതിങ്ങ് തിന്നാൻ പ്രത്യേക രസമാണ്. ഇനി മുട്ടക്കോഴി ആണെങ്കിൽ ആ മുടിയും കൂടി അങ്ങോട്ട് ഔ പൊള്ളേക്കാണ്ട് ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ അതൊരു രസം. ജീവിതം ഇങ്ങനെയൊക്കെയാണ്.